Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
ബൈക്ക് സ്റ്റണ്ട് റീൽസാക്കി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഫ്രീക്കന്മാർക്ക് പണികൊടുത്ത് Kerala പോലീസും മോട്ടോർ വാഹന വകുപ്പും.
അപകടകരമായ രീതിയിൽ രൂപമാറ്റം വരുത്തിയ വാഹനങ്ങളിൽ ബൈക്കിന്റെ മുൻവീൽ ഉയർത്തിയും അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ ഓടിക്കുന്നതിന്റെ വീഡിയോ ഷൂട്ട് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചവർക്കെതിരെ ശക്തമായ നടപടികളുമായാണ് മോട്ടോർ വാഹന വകുപ്പും Kerala പോലീസും രംഗത്തെത്തിയത്. ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസ് തിരുവനന്തപുരത്തിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് RTO PA നസീറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു Malappuram ത്ത് വ്യാപക പരിശോധന നടന്നത്. പരിശോധനയിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി വാഹനങ്ങൾ പിടിച്ചെടുത്തു. ജില്ലയിലെ Tirur, തിരൂരങ്ങാടി, പൊന്നാനി, ഏറനാട്, കൊണ്ടോട്ടി, നിലമ്പൂർ, പെരിന്തൽമണ്ണ തുടങ്ങിയ താലൂക്കുകളിലെ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്തമായി നടത്തിയ വാഹന പരിശോധനയിൽ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച് റീൽസാക്കി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച നിരവധി വാഹനങ്ങൾ പിടിച്ചെടുത്തു. 1,25,000-ത്തോളം രൂപ പിഴയായും ഈടാക്കി. മോട്ടോർ വാഹന വകുപ്പും പോലീസും ചേർന്ന് സംയുക്തമായി നടത്തിയ വാഹന പരിശോധനയിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ പ്രമോദ് ശങ്കർ, അസൈനാർ, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ വി വിജീഷ്, ഡിബിൻ എടവന, എസ് ജെസി, അബ്ദുൽ കരീം ചാലിൽ, ഷൂജ മാട്ടട, മനോഹരൻ, സലീഷ് മേലേപ്പാട്ട്, സതീഷ് ശങ്കർ, സബ് ഇൻസ്പെക്ടർമാരായ ഫിറോസ്, മുകുന്ദൻ, ബാബു, ക്ലീറ്റസ് തുടങ്ങിയവർ നടപടികൾക്ക് നേതൃത്വം നൽകി. പിഴ ഒടുക്കി സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വീഡിയോ ഒഴിവാക്കിയതിനു ശേഷമാണ് വാഹനങ്ങൾ വിട്ടു നൽകിയത്. ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച് റീൽസാക്കി സമൂഹ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കുന്നവരുടെ ഡ്രൈവിംഗ് ലൈസൻസിന്മേൽ നടപടി സ്വീകരിക്കുമെന്ന് എൻഫോഴ്സ്മെന്റ് RTO PA Naseer അറിയിച്ചു.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.